ഭർത്താവിനെ കൊലപ്പെടുത്താന് ശ്രമിച്ച ഭാര്യയും മകനും അറസ്റ്റിൽ. ഭർത്താവിനെ ഗുണ്ടകൾ ആക്രമിക്കുകയായിരുന്നു എന്നാണ് ആദ്യം ഭാര്യ ഉഷാറാണി പോലീസിനോട് പറഞ്ഞിരുന്നത്. എന്നാൽ ഭർത്താവ് രക്ഷപ്പെട്ടതോടെ സത്യം പുറംലോകമറിഞ്ഞു. ആന്ധ്രാപ്രദേശിലെ മച്ചിലിപട്ടണത്താണ് സംഭവം. കാലകൻപേട്ട് സ്വദേശിയായ പ്രസാദിനെയാണ് കുടുംബം കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ഭാര്യയുമായി എപ്പോഴും പ്രസാദ് കലഹത്തിൽ ഏർപ്പെടുമായിരുന്നു. ചെറിയ കാര്യങ്ങൾക്കുപോലും ഇയാൾ കലഹം സൃഷ്ടിക്കുന്നത് ഉഷാറാണിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കി. അമ്മയെ ശകാരിക്കുന്നതിൽ മക്കളും പിതാവിനെ എതിർത്തിരുന്നു. അങ്ങനെ മൂവരും ചേർന്ന് പ്രസാദിനെ കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നു. ഉറങ്ങിക്കിടന്ന പ്രസാദിന്റെ കാലുകളും കൈകളും കെട്ടി ആക്രമിച്ച ശേഷം മരിച്ചെന്ന് കരുതി കിണറ്റിലിട്ടു. എന്നാൽ ഇയാൾ കിണറ്റിൽ നിന്ന് സഹായത്തിനായി നിലവിളിച്ചു. ഇതോടെ ഏണിവെച്ച് പ്രസാദിനെ മുകളിലേക്ക് കയറ്റി വീണ്ടും ആക്രമിക്കുകയായിരുന്നു. ഗുണ്ടകളുടെ ആക്രമണത്തിലല്ല തനിക്കു പരിക്കേറ്റതെന്നും ഭാര്യയും മക്കളും ചേർന്ന് ആക്രമിക്കുകയായിരുന്നുവെന്നും പ്രസാദ് വെളിപ്പെടുത്തിയതിനു പിന്നാലെ ഭാര്യയെയും മക്കളെയും പോലീസ് അറസ്റ്റ് ചെയ്തു.